ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മൾ 2 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ പള്ളിയിൽ സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളായിരുന്നു കേട്ടോ. അന്നേരം പള്ളിയിലൊക്കെ പോകുന്നത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും ഇടാനും ഒന്നും പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അന്നേരം ഇന്ന് നമ്മൾ ഒരു ഡേ my ലൈഫുമായിട്ടാണ് വന്നിരിക്കുന്നത്. അന്നേരം നമ്മുടെ പുറത്തെ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ പുറത്തെ അടുപ്പിൽ അരി ചോറൊക്കെ വെച്ചത് കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അന്നേരം നമ്മുടെ ഇന്ദിര ചേച്ചി പറഞ്ഞായിരുന്നു, പുറത്തെ അടുപ്പിൽ വിറക് തീരുന്നിടം വരെ, മഴയാകുന്നിടം വരെ ഇനിയും പുറത്തെ അടുപ്പിൽ വെച്ചാൽ മതിയെന്നും പറഞ്ഞൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് നല്ല വെയിലാണ് ഇവിടെ രാവിലെ തന്നെ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വെയിൽ മാറും. ഞാനെന്തായാലും തീ കത്തിച്ച് വെള്ളമൊക്കെ വെച്ച് ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇന്ന് നമുക്ക് തേങ്ങ ഇടുന്ന ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. വൈകുന്നേരം പള്ളിയിലും പോകണം കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ്. അന്നേരം നമ്മുടെ അപ്പൂസാണ് തുഴഞ്ഞ് വള്ളം തുഴഞ്ഞൊക്കെ നമ്മുടെ ഈ ചിറയെ വന്നിരിക്കുന്നത്. തേങ്ങ എടുത്ത് നമ്മൾ ആ വള്ളത്തേലിട്ട് കൊടുക്കും. ടീനോപ്പനുമായിട്ട് തുഴഞ്ഞ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവരും കേട്ടോ. അന്നേരം ഈ തേങ്ങ ഇടുന്ന ദിവസം ഞങ്ങൾക്ക് നല്ല തിരക്കാണ്. രാവിലെ തന്നെ ചോറും കറിയൊക്കെ വെച്ചില്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അന്നേരം ഞാൻ ഇന്ന് കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. മീൻകാരൻ വരുമ്പോൾ നമുക്ക് മീൻ വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞാനും ഇത് പെറുക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസൂട്ടൻ കരിക്കൊക്കെ തണ്ട് വെട്ടി അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അന്നേരം അവൻ വള്ളം തുഴഞ്ഞ് വന്നതിൻ്റെ ക്ഷീണമാണ്. കരിക്കും വെള്ളവും കുടിച്ച് ആ കരിക്ക് വെട്ടി അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അന്നേരം നമുക്ക് കരിക്കും ഇടുന്നുണ്ട് കേട്ടോ. കരിക്ക് ഒരു കടയിൽ ഇവിടെ വിൽക്കുന്നുണ്ട്. അന്നേരം ആ ചേട്ടനും കൊണ്ടുപോയിക്കോളും. തേങ്ങായും ഇടുന്നുണ്ട്. തേങ്ങ നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ എടുക്കും. അങ്ങനെ ഞാൻ ഇടയ്ക്ക് അവിടെയും പോയി തേങ്ങയൊക്കെ പെറുക്കി കൊടുത്തിട്ട് വന്ന് വീട്ടിലെ കാര്യവും നടക്കണ്ടേ. അന്നേരം മിറ്റമൊന്നും തൂത്തിട്ടില്ലായിരുന്നു. അന്നേരം മിറ്റമൊക്കെ ഒന്ന് തൂത്തിടുവാണ് കേട്ടോ. പക്ഷേ മിറ്റം തൂത്തിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. തേങ്ങ ഇടുന്ന ദിവസം നമുക്ക് ഈ മിറ്റമെല്ലാം അലമ്പാവും. കാരണം ഇനിയിപ്പം തേങ്ങ നമ്മുടെ ബാക്കിലും ഒക്കെ ഇടാനുണ്ട്. അന്നേരപ്പോഴത്തേന് ഓലയും പിന്നെ കൊതുമ്പും മടലും ഒക്കെ വീണ് അവിടെ മിറ്റമെല്ലാം വൃത്തികേടാകും. അന്നേരം ഞാൻ രാവിലെ എൻ്റെ ഡ്യൂട്ടി അങ്ങ് ചെയ്തതാണ് കേട്ടോ. പിന്നാണ് ഞാൻ ഓർത്തത് തൂക്കേണ്ട കാര്യമില്ലായിരുന്നെന്ന്. പിന്നെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് തേങ്ങയൊക്കെ പെറുക്കി വള്ളത്തേലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം മക്കളും ഉണ്ട് കേട്ടോ. അവർക്ക് ഇന്ന് വൈകുന്നേരം പള്ളിയിൽ പോയാൽ മതി. അന്നേരം അവരും ഇന്ന് സഹായത്തിനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടനാട്ടിലെ ഒരു പച്ചയായ ജീവിതമാണ് നമ്മുടെ ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അന്നേരം നിങ്ങൾക്കെല്ലാം ഇതൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണല്ലേ. അന്നേരം എപ്പോഴും എനിക്ക് കമൻറ്റ് വരും, ബീന കുട്ടനാട്ടിലെ എല്ലാ കാഴ്ചകളും ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്നും പറഞ്ഞ്. അന്നേരം നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ നമ്മൾ ഈ തേങ്ങ ഇടുന്നതും കൊണ്ടുപോകുന്നതും വള്ളത്തെ കൊണ്ടുപോകുന്നതും ഇറക്കുന്നതും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് പുതിയതായിട്ട് കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. അവർക്ക് കാണാൻ വേണ്ടിയാണ് നമ്മുടെ അപ്പൂസ് കാണിക്കുന്നത് കണ്ടോ. അവന് വള്ളത്തെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ തുഴഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഈ വെള്ളത്തിലോട്ട് വലിച്ചെറിയുന്നത്.
നമ്മൾ ഈ തേങ്ങ ഇടുന്ന സമയത്ത് പകുതിയും വെള്ളത്തിലാണ് പോകുന്നത് കേട്ടോ. അതാണ് ഈ വള്ളത്തേൽ ഇങ്ങനെ വന്ന് പെറുക്കുന്നത്. കാരണം നമ്മുടെ രണ്ട് സൈഡും ഒരു സൈഡിൽ വെള്ളവും ആറും ഒരു സൈഡിൽ കണ്ടവുമാണ്, നടുക്കാണ് നമുക്ക് റോഡ് കേട്ടോ. അന്നേരം ഈ റോഡിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ തെങ്ങുകളൊക്കെ നിൽക്കുന്നത്. അന്നേരം ആ തെങ്ങ കയറി തേങ്ങ ഇടുമ്പം കൂടുതലും വെള്ളത്തിലാണ് വീഴുന്നത്. അന്നേരം നമ്മൾ ഈ മുപ്പല്ലിക്ക് കുത്തിയെടുക്കാറുണ്ട്, വള്ളത്തെ ഇരുന്ന് തന്നെ കരയിൽ നിന്നും കുത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ തേണ്ട തേങ്ങയൊക്കെ കയറ്റിയിട്ട് നമ്മുടെ മക്കൾ രണ്ടുപേരും കൂടാണ് വള്ളത്തെ പോകുന്നത് കേട്ടോ. അന്നേരം നമുക്ക് വീണ്ടും കുറച്ച് തെങ്ങൂടുണ്ട് അപ്പുറത്ത്, അങ്ങോട്ട് പോവാണ്. അന്നേരം ഞാൻ ഈ സമയത്ത് കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കാരണം മീൻകാരൻ വരാൻ വേണ്ടി നോക്കി നിന്നതാണ്. അന്നേരം നമുക്ക് ഈ ജോലികളെല്ലാം കഴിഞ്ഞിന്ന് പള്ളിയിലും പോകേണ്ടതാണ്. അന്നേരം നമ്മുടെ ഫ്രണ്ടിലെ ഒരു തെങ്ങാണ് കേട്ടോ ഇത്. ഭയങ്കര കിളരമാണ് ഈ തെങ്ങിന്. അതിലൂടെ കയറി ഇങ്ങനെ തേങ്ങ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്തു. പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാലും സമയം പോകും, നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളും ഒക്കെ നടക്കണ്ടേ. അന്നേരം നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടി കുറച്ചൊക്കെ വീഡിയോ എടുത്തു. അപ്പം നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് മീൻ വാങ്ങാൻ വേണ്ടി ചെന്നതാണ്. അപ്പം ആ ചേട്ടൻ്റെ കയ്യിൽ ബീഫുണ്ടായിരുന്നു, അത് 1 കിലോ വാങ്ങി കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസും ടിനോപ്പനും ഒക്കെ ഇന്ന് നല്ല പണിയായിരുന്നല്ലോ. അന്നേരം അവർക്ക് കുറച്ച് ബീഫൊക്കെ സ്പെഷ്യലായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മീൻ വാങ്ങാൻ വേണ്ടി ചെന്നാണ് കേട്ടോ. അപ്പോൾ ഈ ചേട്ടനിങ്ങനെ ബീഫും കൊണ്ട് വന്നത്. അന്നേരം പിന്നെ ഞാൻ പെട്ടെന്ന് വന്നു, ചേട്ടനാണ് അരിഞ്ഞൊക്കെ തന്നത്. പിന്നെ ഞാനതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ബീഫിനകത്തേക്ക് നമ്മൾ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ശകലം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അന്നേരം ബീഫിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഒരു തുള്ളി വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ കുക്കർ അടുപ്പ് ഞാൻ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം അടുപ്പേ വെക്കണമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ സമയമില്ല, ഞങ്ങൾക്ക് പള്ളിയിൽ പോകേണ്ടതുകൊണ്ട്. ഇനിയിപ്പം ഉച്ച കഴിയുമ്പോഴത്തേനും മക്കൾക്ക് സൺഡേ സ്കൂളും ഉണ്ട്, അവിടെയും പോകണം കേട്ടോ. അതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ വീണ്ടും ചിറയെ വന്നു നമ്മുടെ തേങ്ങ ഇടുന്നിടത്ത് കേട്ടോ. അപ്പോൾ അപ്പൂസ് വീണ്ടും കരിക്കൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ അടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇതാണ് നമ്മുടെ കുട്ടനാട്ടിലെ പ്രകൃതി ഭംഗി. നിങ്ങൾക്കെല്ലാം ഇഷ്ടമാണല്ലോ ഈ കുട്ടനാട് കാണാൻ വേണ്ടി. എപ്പോഴും എനിക്ക് കമൻറ്റ് വരും, ബീന നിങ്ങളുടെ ആ വീടിൻ്റെ ഫ്രണ്ടിലൂടെ നടന്നിട്ട് വീഡിയോ എടുക്കണമെന്നും പറഞ്ഞു കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ചെടുത്തപ്പോഴത്തേന് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ ഈ സൈഡാണിത്, വീടിൻ്റെ സൈഡിലാണ് ഈ വള്ളമൊക്കെ കിടക്കുന്നിടം കേട്ടോ. അന്നേരം ഇത് നമ്മുടെ അടുത്തുള്ളൊരു പയ്യനാണ്, കരിക്കെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ അമ്പലത്തിലേക്ക്. അന്നേരം എന്നോട് പറഞ്ഞ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അന്നേരം നമ്മുടെ വീഡിയോയിലൊക്കെ വരാൻ ഇഷ്ടമുള്ളവരും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാനങ്ങനെ ചോദിച്ചിട്ടേ എടുക്കാറുള്ളൂ കേട്ടോ. അന്നേരം നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേന് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെടുക്കത്തില്ലല്ലോ. അന്നേരം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അപ്പൂസിനെ ഞാൻ കുളിപ്പിച്ച് അകത്ത് കയറ്റി കേട്ടോ. ഇനിയിപ്പോൾ അവന് പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് ഇങ്ങനെ നടന്നാൽ ശരിയാകത്തില്ല. അങ്ങനെ അപ്പൂസ് കുളിച്ചിട്ട് ദേഷ്യപ്പെട്ട് വന്ന് നിൽക്കുവാണ് എന്നോട് കേട്ടോ. അന്നേരം ഒരു പീസ് തണ്ണിമത്തനൊക്കെ ഞാൻ കൊടുത്തു. കാരണം നല്ല വെയിലല്ലേ, അന്നേരം ചൂടാണ്, അവന് ശരീരമെല്ലാം വേർത്ത് കേട്ടോ. ഞാൻ പിന്നെ കുളിപ്പിച്ച് തണ്ണിമത്തനൊക്കെ മുറിച്ച് കൊടുത്തിട്ട് എൻ്റെ അടുത്ത് നിർത്തിയിരിക്കുവാണ്. പൊറോട്ടയും ബീഫും ഒക്കെ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം അവൻ കാണിക്കുന്ന കുസൃതിയൊക്കെ കണ്ടോ നിങ്ങൾ? തീപ്പെട്ടി ഉരയ്ക്കുകയാണ്, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാനന്നേരം അവനെ വഴക്ക് പറയുന്ന ഒരു ഭാഗമാണത്. അങ്ങനെ നമുക്ക് ബീഫിനായിട്ട് വേണ്ട ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ നല്ല അതായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലവണ്ണം വഴണ്ട് വരുമ്പോഴത്തേന് നമുക്കിനിയും പൊടികൾ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ തേങ്ങ മുഴുവൻ ഇട്ടിട്ട് നമ്മുടെ ഫ്രണ്ടിലാണ് ഈ വന്നിരിക്കുന്ന വള്ളം കേട്ടോ. ഇനി ഇതിപ്പം പെറുക്കി ഇങ്ങോട്ടിട്ടോളും. അന്നേരം തേങ്ങ ഇടുന്ന മെഷീനാണ് നമ്മുടെ ഈ വാതിക്കലിരിക്കുന്നത്. നമ്മുടെ ബീഫിനകത്തേക്ക് ഞാൻ കുറച്ച് പപ്പരയ്ക്ക ഒന്ന് കഷ്ണമാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വരും, എത്ര മൂത്ത ബീഫാണേലും. അന്നേരം ഇത് കുറച്ച് മൂത്താന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ പെട്ടെന്ന് വെന്ത് വന്നു കേട്ടോ. അങ്ങനെ പപ്പരയ്ക്ക നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനത് പറയാൻ മറന്നുപോയി. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ മീറ്റ് മസാല ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഒരുപാട് എരിവ് വേണ്ടല്ലോ, മക്കളൊക്കെ കഴിക്കുന്നതല്ലേ. അന്നേരം നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്ക് ഈ വെന്ത ബീഫ് കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാമേ.
ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കണം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. കുറച്ച് എണ്ണയോടൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇതൊന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടി. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ബീഫിന് ഒരുപാട് എരിവ് വേണ്ട കേട്ടോ, അതിന് കുറച്ച് കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് നമുക്ക് ഈ ബീഫ് ഫ്രൈക്കും പിന്നെ മുന്നിൽ വരുന്നത്. കുറച്ച് കറിവേപ്പിലയൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ കുറച്ച് പൊറോട്ട ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മക്കൾക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ പൊറോട്ട ഒക്കെ കൊടുക്കാമെന്നും പറഞ്ഞ് അപ്പൂസിനെ പിടിച്ച് നിർത്തിയതാണ്. അന്നേരം അവന് പൊറോട്ട വേണമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തൊരു കടയുണ്ട് കേട്ടോ, അവിടുന്ന് വാങ്ങി. അന്നേരം ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി അപ്പൂസിനൊന്ന് കൊടുക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. അന്നേരം എല്ലാവർക്കും പരാതിയുണ്ട്, അപ്പൂസും ഒന്നും ഇപ്പം വീഡിയോയ്ക്കകത്ത് വരാത്തതുകൊണ്ട്. ഇവർക്കൊക്കെ വരാൻ നാണമാണ് കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞു നിന്നെ ഒത്തിരി പേര് തിരക്കിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഫേസ് ഒന്നും കാണിക്കാൻ ഭയങ്കര മടിയാണ്. കുറച്ച് പൊറോട്ടയൊക്കെ മക്കൾക്ക് മേടിച്ചത് അവർക്ക് ഞാൻ കൊടുക്കുകയാണ്. അന്നേരം നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആയിരുന്നു, അതിൻ്റെ കൂടെ പൊറോട്ടയും കേട്ടോ. ഞങ്ങൾ ചോറാണ് കഴിച്ചത്. അന്നേരം ഞങ്ങൾ കുറച്ച് സലാഡും മോര് കാച്ചിയതും ഒക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതൊക്കെ കൂട്ടി ചോറാണ് കഴിച്ചത് കേട്ടോ. അന്നേരം ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ എന്നൊക്കെ പറയാം. അങ്ങനെ മക്കളൊക്കെ കഴിച്ചു, അവർ സൺഡേ സ്കൂളിന് പോകാനൊക്കെ ഒരുങ്ങി പോയി കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടിലത്തെ ഒരു തെങ്ങാന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിലെ തേങ്ങയൊക്കെ ഇട്ടു. എന്നിട്ട് എനിക്കിനിയും കുറേ ജോലികളുണ്ട്. ഇതെല്ലാം എടുത്ത് പെറുക്കി അകത്തൊക്കെ കൊണ്ടിട്ടിട്ട് വേണം നമുക്കിനിയും പള്ളിയിൽ പോകാൻ വേണ്ടി. അന്നേരം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.